നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. തൊഴിൽ നിയമ ലംഘനത്തിന്റെ പേരിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഒമാൻ നാടുകടത്തിയത് അറുപത്തിനാല് പ്രവാസികളെ എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഈ മാസം പന്ത്രണ്ട് മുതൽ ഇരുപത് വരെ മാൻപവർ മന്ത്രാലയം നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായതെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിയമലംഘകരായ പ്രവാസികളെ കണ്ടെത്തുന്നതിനായി അധികൃതർ കർശന പരിശോധനകളാണ് കഴിഞ്ഞയാഴ്ച നടത്തിയിരുന്നത്. അൽക്കുവൈറിലെ സ്റ്റോറുകളിൽ നടത്തിയ പരിശോധനയിൽ നിരവധി പേരെ പിടികൂടിയിരുന്നു. പൊതുസ്ഥലങ്ങളിൽ കാറുകൾ കഴുകുക, മതിയായ അനുമതികളോ രേഖകളോ ഇല്ലാതെ തെരുവുകളിൽ മത്സ്യക്കച്ചവടം നടത്തുക തുടങ്ങിയ നിയമലംഘനങ്ങൾ നടത്തിയവരെയും ഇതിനോടകം തന്നെ പിടികൂടിയതായുള്ള വാർത്തയും പുറത്തേക്ക് വന്നിരുന്നു. മാൻപവർ മന്ത്രാലയത്തിന്റെ സംയുക്ത പരിശോധനയാണ് സംഘം മസ്കറ്റ് ഗവർണറേറ്റിൽ കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനകൾക്കിടെയാണ് നിയമലംഘകരെ അറസ്റ്റ് ചെയ്തതെന്ന് അധികൃതർ അറിയിക്കുകയുണ്ടായി. അൽക്കുവൈർ ഏരിയയിലായിരുന്നു ചൊവ്വാഴ്ചത്തെ പരിശോധന നടത്തിയിരുന്നത്. തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച് വിവിധ സ്റ്റോറുകളിൽ ജോലി ചെയ്തിരുന്നവരാണവർ. ഇവർ പൊതുസ്ഥലത്ത് കാറുകൾ കഴുകിയിരുന്നു. റോഡുകളിൽ അനധികൃതമായി മത്സ്യ വിൽപ്പന നടത്തിയിരുന്നു. ഇവരാണ് അറസ്റ്റിലായത്. പിടിയിലായവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് മാൻപവർ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചു. നാൽപ്പത്തിരണ്ട് പേരെന്ന കണക്കുകൾ കഴിഞ്ഞപ്പോൾ അറുന്നൂറ്റി അറുപത്തിരണ്ട് പേരെന്ന കണക്കിലേക്കാണ് എത്തി നിൽക്കുന്നത്. ഇത്രയും കണക്കുകൾ വരുമ്പോൾ Pravasi Malayali കൾ ജാഗ്രതയോടെ തന്നെ ഇരിക്കണം. നിയമലംഘനങ്ങൾക്ക് പ്രവാസ ലോകത്ത് കടുത്ത ശിക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കൃത്യമായ ജോലി, കൃത്യമായ ശമ്പളം എന്നതാണ് പ്രവാസ ലോകത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിൽ നിന്നും അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യതിചലിച്ചാൽ തന്നെ കടുത്ത ശിക്ഷയായിരിക്കും ലഭിക്കുക. അതിനാൽ തന്നെ കൂടുതൽ ജാഗ്രതയോടെ വേണം പ്രവാസികൾ ഓരോ ജോലികളും ചെയ്യുവാൻ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.